സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന അറ്റ് ഹോം റിസപ്ഷൻ പരിപാടിയിൽ പങ്കെടുക്കാൻ പരിസ്ഥിതി പ്രവർത്തകൻ മുഹമ്മദ് കൊലുഗിക്ക് ക്ഷണം. ഇന്ത്യൻ പോസ്റ്റൽ അധികൃതർ മുഹമ്മദിന്റെ വീട്ടിലെത്തി രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ള ക്ഷണക്കത്ത് കൈമാറി.
ഇതൊന്ന് തുറക്കാമോ?
ചെറുപ്പം മുതൽ ഈ പഴയ സാധനം കളക്ട് ചെയ്യുന്നതിലെനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അന്നൊക്കെ എന്നെ കുറേ ആൾക്കാർ കളിയാക്കി, എനിക്ക് വട്ടാണെന്നും കൂടി ചിലരൊക്കെ അഭിപ്രായപ്പെട്ടു. ഞാനും ചില സമയത്ത് അങ്ങനെയൊക്കെ വിചാരിച്ചു, ഞാൻ ചില വട്ടായി പോകുന്നു എന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി ആ പഴയ സാധനങ്ങളൊക്കെ വളരെ വിലപ്പെട്ടതാണെന്നും അതൊക്കെ ഉപയോഗിച്ചിട്ട് സീക്കോളജി എന്ന് പറയുന്ന എൻവയോൺമെൻറ്റൽ ഒരു ഓർഗനൈസേഷൻ, അവരുടെ സഹായത്തോട് മിനിക്കോയ് ദ്വീപിൽ ഒരു Minicoy Island Natural and Cultural Heritage Museum അങ്ങനെ സ്ഥാപിക്കാൻ സാധിച്ചു. മാത്രമല്ല, ഞാൻ ചെറുപ്പം മുതൽ ഈ സോഷ്യൽ സർവീസിൽ വളരെ ഇൻട്രസ്റ്റുള്ള ആളാണ്. കൂടാതെ അവിടുത്തെ മറ്റേ ഈ നാച്ചുറലായിട്ടുള്ള സംഗതികളും പിന്നെ കൾച്ചറലായിട്ടുള്ള സംഗതികൾ, അതായത് അവിടുത്തെ നാടൻ പാട്ടുകൾ ഇത്യാദി കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിലും അത് സംരക്ഷിക്കുന്നതിലും ഞാൻ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി എനിക്ക്.